Hello, welcome back to Anjali's Curry World. ഇനി നമ്മൾ വന്നിട്ടുണ്ട് ദോശ ബാറ്റർ കൊണ്ട് നമുക്കൊരു പലഹാരം ഉണ്ടാക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ദോശമാവ് നല്ല പുളിച്ച മാവ് ഉണ്ടാവില്ലേ, അതെടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള മാവ് എടുക്കാം കേട്ടോ. ഞാനൊരു നാല് കയ്യിൽ മാവ് എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചുണ്ടാക്കണമെന്നുണ്ടല്ലോ കേട്ടോ. കുറേ ആൾക്കാരുണ്ടെങ്കിൽ വീട്ടിൽ അതിനനുസരിച്ചിട്ട് മാവെടുത്താൽ മതിയേ. ഇതിലേക്ക് നമുക്ക് മാവ് മാത്രമല്ല, അതിൽ കുറച്ച് പൊടികൾ കൂടി ചേർത്ത് എടുക്കണമെന്നുണ്ട് കേട്ടോ. പൊടികൾ പിന്നെ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് എടുക്കാം. പിന്നെ കുറച്ച് കുറച്ചല്ല രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും സവോള കട്ട് ചെയ്തത് ചേർത്ത് എടുക്കാം. ഒരു രണ്ടര ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. റവ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളിപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. അതിനുള്ളിൽ നമുക്ക് ഒരു കാര്യം കൂടി ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഒരു രണ്ടര ടേബിൾ സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. ഉപ്മാവൊക്കെ ഉണ്ടാക്കില്ലേ, ഉപ്മാ റവ, അതാണ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ മാവ് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം കൂടാൻ പാടില്ല, കൂടുതൽ കുഴപ്പമില്ല. പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ മാവുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷേ കൂടാതെ നോക്കണേ. ഇന്നാണ് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തെടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് സൈഡിലേക്ക് വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയേ. ഞാൻ ബേക്കിംഗ് സോഡ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല, കുറച്ച് കഴിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്കുള്ള ചട്നി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. സിമ്പിൾ ചട്നിയാണ്, അതായത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നാല് ചെറിയുള്ളി എടുക്കുക. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് എടുത്തിട്ട്, കുറേ ചേർക്കണ്ട, ഇത് കുറച്ച് കട്ടിയായിട്ടാണ് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് പൾസ് ചെയ്തിട്ട് അരച്ച് കൊണ്ടുവന്നാൽ മതി. കണ്ട, ഇങ്ങനെ വേണം കേട്ടോ. ഭയങ്കര ലൂസും ഇല്ല, ഭയങ്കര ടൈറ്റും ഇല്ല കേട്ടോ. അങ്ങനെ വേണം കേട്ടോ. ഒന്ന് തിക്കായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ആ ചട്നിയിലേക്കുള്ളത് കാച്ചി വയ്ക്കാം കേട്ടോ. കുറച്ച് കടുകും കറിവേപ്പിലയും ചുവന്ന മുളകും ഇത്രയല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ചട്നി. ഇങ്ങനെ ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലത്തെ അടിപൊളി ടേസ്റ്റാണേ. ഇനി നമുക്ക് നമ്മൾ സ്നാക്ക് റെഡിയാക്കിയിട്ടെടുക്കാം. ഒരു പാൻ വയ്ക്കുക, അതിലേക്ക് ഓയിൽ ഒഴിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ മാവ് ഒന്നുകൂടി മിക്സ് ചെയ്യുക. അങ്ങനെ ബേക്കിംഗ് പൗഡർ അല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കുറവുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിനെല്ലാം നമുക്കെല്ലാം കൂടിയിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഓയിലിൽ ഫ്രൈ ആക്കുമ്പോൾ നന്നായിട്ട് ഓയിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഉപ്മാ ഉപ്മാവിൻ്റെ റവ ഇട്ട് കൊടുത്തില്ലേ, അത് കാരണം കൊണ്ട് ഓയിലൊന്നും പിടിക്കില്ല കേട്ടോ. കണ്ട, നമുക്ക് സിമ്പിളായിട്ട് വൈകുന്നേരം സ്നാക്സ് റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റേ. നല്ല ഈസി കേട്ടോ.
കണ്ട, ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ച് തരാം. ചൂടുണ്ടേ പൊട്ടിക്കാൻ പറ്റുന്നില്ല. കണ്ട, ഓയിലൊന്നും ആവണമെന്നില്ല കേട്ടോ കയ്യിൽ. ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.